ശേഷം നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കുന്ന ആദ്യത്തെ ഇവന്റ് കൂടെ ആണ് അത് നമുക്ക് കോഴിക്കോട് സ്വാഗതം ചെയ്യാം ഫസ്റ്റ് ആണല്ലോ നമുക്ക് ഗോപിക ലിച്ച് തുടങ്ങാം അല്ലെ അപ്പൊ ഗോപിക എന്താണ് നമ്മുടെ നാട്ടുകാരോട് പറയാനുള്ളത് നമസ്കാരം കോഴിക്കോട് എന്റെ നാടാണ് അപ്പോൾ എന്റെ നാട്ടിൽ തന്നെ ഞങ്ങൾ ആദ്യായിട്ട് ഒരുമിച്ച് ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്തു ഞങ്ങളുടെ ആദ്യത്തെ ഇനോബറേഷൻ ആണ് ഒരുമിച്ച് ഒരുപാട് സന്തോഷം അതുപോലെ നോമ്പായിട്ടും ഒക്കെ നിങ്ങളെല്ലാരും നമ്മളെ കാണാൻ വേണ്ടി ഇത്രയും നേരം വെയിറ്റ് ചെയ്തതിലൊക്കെ ഒരുപാട് സന്തോഷം താങ്ക് യു സോ മച്ച് പിന്നെ മൂന്നാമത്തെ ഷോറൂം അല്ലേ ആകൃതിയുടെ ഇനിയും ഒരുപാട് ഷോറൂംസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റട്ടെ അടിപൊളിയാവട്ടെ എല്ലാ പ്രാർത്ഥനയും താങ്ക് യു കോഴിക്കോടി ഞാനും നല്ല നല്ല ഈ ഒരു നാട്ടുകാരനായും മാറിക്കൊണ്ടിരിക്കുകയാണ് അപ്പൊ ഈ നാട്ടിൽ തന്നെ ഒരു സംരംഭത്തിന്റെ തുടക്കത്തിന്റെ ഭാഗമാവാൻ സാധിച്ചാൽ ഒരുപാട് സന്തോഷം എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് ഈ ആകൃതിയുടെ അതിനകത്തുള്ള ഫെസിലിറ്റീസ് ആണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തൊരു യൂണിസെക്സ് സലൂൺ ഉണ്ട് ബ്രൈഡൽ മേക്കപ്പ് ഉണ്ട് ജ്വല്ലറി ഉണ്ട് ബൊട്ടീക്ക് ഉണ്ട് എനിക്ക് തോന്നുന്നു ഒരു കല്യാണവുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ ഒരു വൺ സ്റ്റോപ്പ് സൊല്യൂഷൻ ആണെന്ന് തോന്നുന്നു എസ്പെഷ്യലി ഈ ഒരു സമയത്ത് കല്യാണം കഴിഞ്ഞ് നിൽക്കുമ്പോൾ ഓരോ ആൾക്കാർക്കും ആവശ്യങ്ങൾ കല്യാണക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് അറിയുന്നതാണ് അപ്പോൾ ഒരു ഫാമിലി വേരിസ് ആണെങ്കിലും ഒക്കെ നമ്മൾ പലപ്പോഴും ഇതുപോലെ എല്ലാം കിട്ടുന്ന സ്ഥലം ോ എന്ന് പലപ്പോഴും ആലോചിച്ചത് പോലും ഉണ്ട് അപ്പൊ അതൊരു വലിയ അഡ്വാൻറ്റേജ് ആണ് പിന്നെ എപ്പോഴും ഒരു സ്ഥാപനത്തിന്റെ വിശ്വാസ്യത കൂടുന്നത് അത് ഒന്നിലധികം ഉണ്ടാകുന്നതാണ് അപ്പോ അപ്പോഴത്തന്നെയാണ് അതിന്റെ വിജയം എത്രയാണെന്ന് കാണിക്കുന്നതും സോ ആകൃതി മൂന്നാമത്തെ ഷോറൂമിലേക്ക് കിടക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു ഗ്രോത്ത് തന്നെയാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഞങ്ങളുടെ ആശംസകൾ